Hi hello welcome back to my channel. ഇന്ന് മുട്ടയൊക്കെ കയ്യിൽ പിടിക്കുന്ന കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ മുട്ട കൊണ്ടുള്ള എന്തോ ഒരു റെസിപ്പിയാണെന്ന്. അപ്പോൾ അതേ മുട്ട കൊണ്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് മുട്ട പക്കോട. എങ്ങനെ ഉണ്ടാക്കലെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ മൂന്ന് പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചെറിയ സ്ലൈസുകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിത് എന്താ പക്കോട കഴിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് മുട്ട കടിക്കാൻ കിട്ടുമ്പോൾ ആ ഒരു പ്രത്യേകിച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അത് മാത്രം പോരാ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മുട്ട ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒരുപോലെ വെള്ളയും മഞ്ഞയും ഒന്നിച്ച് തന്നെ മതി കേട്ടോ. ഇനി മഞ്ഞ വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ മഞ്ഞ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ രണ്ടും കൂടി ഒന്നിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മതി കേട്ടോ. ഇതിലേക്ക് പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കൂടെ തന്നെ ഒരു കാൽ കപ്പോളം കടലപ്പൊടി കടലമാവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടലമാവും കൂടി ചേർക്കണം. ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് കടലമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മുട്ടയും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാവും കേട്ടോ. ആ വെള്ളം യൂസ് ചെയ്യേണ്ടേ വേണ്ടി വരില്ല. അഥവാ നമുക്ക് ആ ഒരു പേസ്റ്റ് പരുവത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കോൺഫ്ലവർ ആണ്. അതൊരു ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും നമ്മുടെ പക്കവട. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കണ്ടോ, വെള്ളം കൂട്ടേണ്ട ആവശ്യമേ വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടോടുകൂടി പൊരിച്ചു കോരാം അല്ലേ. അപ്പോൾ ഇതാ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ആ സ്മെല്ലിൽ നമ്മുടെ പക്കവട പൊരിഞ്ഞ് കിട്ടിയ വേറെന്നൊരു ടേസ്റ്റാണ്. നമ്മുടെ എന്താ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ സ്റ്റൈലിൽ നമുക്ക് കിട്ടും കേട്ടോ. ഉണ്ടെങ്കിൽ കുറച്ച് എന്താ വെള്ളുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ആ ഒരു ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇതാ ഓരോരോ ബോൾസായിട്ട് നമ്മുടെ പക്കവട ഉരുട്ടിയിടുന്നുണ്ട്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കാം.
നല്ല ഗോൾഡൻ കളറാകുമ്പം തിരിച്ച് മറിച്ച് വിട്ടിട്ട് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, മുട്ടൻ്റെ സ്പേസ് ആയിട്ടുള്ള കടിയൊക്കെ വേണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. കൂടുതൽ ചിലവുകളൊന്നുമില്ലല്ലോ, ഉണ്ടാക്കി നോക്കുക. എന്താ ഇത് നല്ല പോലെ ഒരു ഭാഗം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കടലമാവ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിടുമ്പോൾ നമ്മൾ മുട്ടയാണ്, മുട്ട എപ്പോൾ അടുപ്പിലിട്ടാലും പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഫുള്ള് കവർ ചെയ്യുക. എന്താണ് എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് ഈ മുട്ട പൊട്ടിത്തെറിക്കുന്ന സംഭവം. അധികം ഞാൻ ഉണ്ടാക്കൽ തന്നെ ഇത് പേടിച്ചിട്ടാണ് ഉണ്ടാക്കാതൊക്കെ. അപ്പോൾ ഇതാ ഇതിട ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് ഒരിക്കൽ കൂടി ഇടാനുള്ളതും കൂടി ഇല്ലു കേട്ടോ, ഒന്നിച്ചന്നെ ഇട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പക്ഷേ സിമ്പിളാണ്, എന്നാലോ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്കിത് സോസ് ഉപയോഗിച്ചിട്ടോ അതിന് വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബാക്കിയുള്ളതും കൂടി ഞാനിതാ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കൂടാതെ തന്നെ രണ്ട് മൂന്ന് മുട്ടക്കല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈ മുട്ടൻ്റെ മൂന്ന് മുട്ട കൊണ്ട് ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാണാൻ നല്ല മൊഞ്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടോട് കൂടി കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ വ്ളോഗ്സായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ.